അമ്മക്കോഴി കുഞ്ഞുങ്ങൾക്ക് ഫുഡൊക്കെ കൊത്തി ഇങ്ങനെ കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഇതാണ് നാടൻ കോഴിൻ്റെ രീതികൾ. ഒക്കെ അടയിരുന്ന് വിരിഞ്ഞ കുഞ്ഞുങ്ങളാണ് കേട്ടോ. ഇവരും മുന്നേ ഇവിടുന്ന് പോയതാണ്. കുറേ ആൾ വെയിറ്റ് ചെയ്ത് കൊണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് താമസമുണ്ട്, കാരണം കുറേ ഓർഡർ ഇങ്ങനെ ആദ്യം ആദ്യമുള്ള ഇങ്ങനെ കൊടുക്കാനുള്ളതുകൊണ്ട്. അപ്പോൾ ആദ്യത്തെ ഇങ്ങനെ ആ ലെവലിനനുസരിച്ച് ഇങ്ങനെ സാധനം കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരു മാസമായത് ചോദിച്ചാൽ അങ്ങനെ കൊടുക്കുന്നുണ്ട്. പിന്നെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചോദിച്ചിട്ടുണ്ട്. അങ്ങനെ ഓരോ ലെവലിൽ ഇങ്ങനെ എന്നും സാധനം പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അവിടെ ഇരുന്ന് വിരിഞ്ഞതാണ് ബോക്സ് എന്ന് കണ്ടില്ലേ, ഒക്കെ പുറത്തേക്ക് ഇങ്ങനെ ചാടാനുള്ള പരിപാടിയിലാണ്. അമ്മക്കോഴി ഇങ്ങനെ വിളിക്കുമ്പോൾ എല്ലാവരും ആക്റ്റീവായിട്ട് പുറത്തേക്ക് ചാടുന്നുണ്ട്. അപ്പോൾ ഇതാണ് സെറ്റ്. ഇതുപോലെയുള്ള ഓരോ സെറ്റുകൾ നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. കുറേ ആളുകൾ ഇവിടെ വന്ന് പോകുന്നുണ്ട്, വന്ന് വാങ്ങണ, ചിലർ കണ്ടു പോകണേ, അങ്ങനെയുള്ളതൊക്കെ ഉണ്ട്. ഇവിടെ വരുമ്പോൾ അങ്ങനെയാണ്. ചിലർക്ക് ഷെഡും ഫാമും ഒക്കെ കാണാൻ വേണ്ടിയിട്ട് വരുന്നവരുണ്ടാവും. ഇന്നലെ ഞായറാഴ്ച ഒരുപാട് ആളുകൾ, ഒരുപാടില്ല, കുറച്ച് ആളുകളൊക്കെ ഞായറാകുമ്പോഴാണ് ഇങ്ങനെ ഓല് ഫ്രീ ഉണ്ടാകുമ്പോൾ വരും, ഷെഡ് കാണാനൊക്കെ ആയിട്ട് വന്നിനി. അതുപോലെ ചിലർ വാങ്ങി സാധനം വാങ്ങാൻ വേണ്ടിയിട്ട് ഓർഡർ ചെയ്ത് വന്നവരുണ്ട്. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. പിന്നെ ഇന്ന് നമ്മൾ എറണാകുളം ഭാഗത്തേക്കും കൂത്താട്ടുകുളം അവിടേക്കൊക്കെ ഒന്ന് സാധനം കയറ്റി വിട്ട് ഇന്ന് പോയതൊക്കെ ബ്ലാക്ക് ആൻഡ് വൈറ്റാണ്. ഫുള്ള് ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ ഉള്ള പുള്ളികളാണ് പോയത്, കാപ്പിരിയൊക്കെ ആയിട്ടുള്ളത്. ഓരോ ഐറ്റംസിൽ നമ്മൾ സാധനം കൊടുത്തുകൊണ്ടിരിക്കും കേട്ടോ. പിന്നെ കമൻറ്റിൽ ഇങ്ങനെ ഒരുപാട് ആൾക്കാർ, ഒരുപാടല്ല, ചില ഒന്ന് രണ്ട് ആൾക്കാർ സ്ഥിരമായിട്ട് ചോദിക്കുന്നുണ്ട് എല്ലാ കമൻറ്റിലും, പിന്നെ ഡെലിവറി ഉണ്ടോ, സെയിലുണ്ടോ എന്ന് പറഞ്ഞാണ്ട്. നമ്മൾ കുറേ കമൻറ്റിന് വലുത് റിപ്ലൈ കൊടുത്തിന്, പക്ഷേ ഒരു പിന്നെ പിന്നെയും ചോദിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ കാണുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ നമ്മൾ whatsapl message അയച്ചോളൂ. ഞാൻ കുറേ ഇതിൽ ഞാൻ നമ്പർ ഇട്ടെന്നിന്, ആവശ്യമുണ്ടെങ്കിൽ അതിൽ മെസ്സേജ് അയച്ചിട്ടാൽ മതി. കാരണം എന്താ വെച്ചാൽ കുറേ കമൻറ്റിൽ ഇങ്ങനെ കൊടുക്കോ കൊടുക്കോ വെച്ചിട്ട് കാര്യമില്ല. കാരണം ആദ്യം ആദ്യമുള്ള ഓർഡർ whatsapl നമ്മൾ വീഡിയോ കാണുമ്പോൾ ഇങ്ങനെ ആദ്യം ആദ്യം ഓർഡർ ചെയ്തവരുണ്ട്, അവർക്ക് നമ്മളിങ്ങനെ ആ ലെവലിൽ കൊടുത്തുകൊണ്ടിരിക്കുക ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ പെട്ടെന്ന് ഇത് തരുമോ ഇത് തരുമോ വെച്ചാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ whatsapl message അയച്ചിട്ടാൽ മതി. ഞാൻ ഒരുപാട് കമൻറ്റിന് റിപ്ലൈ തന്നിന്. അപ്പോൾ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഇന്നും ഇന്നലെ ഇട്ട വീഡിയോയിലൊക്കെ കാണുന്നുണ്ട്, കൊടുക്കുക ചോദിച്ചിട്ടുണ്ടോ, രണ്ട് മൂന്നാളെ കാണുന്നുണ്ട്. അപ്പോൾ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ whatsapl message അയക്കുക, വിളിക്കുകയൊക്കെ ചെയ്യാം. എന്നാലേ സെറ്റാക്കി ഇടാൻ പറ്റുള്ളൂ. കമൻറ്റിൽ ഇങ്ങനെ തരുമോ തരുമോ ചോദിച്ചാൽ നമുക്ക് കറക്റ്റായിട്ട് പറയാൻ പറ്റില്ല, അതാണ് വിഷയം. അപ്പോൾ നമ്മളെ സ്ഥലം വരുന്നത് കാലിക്കറ്റ് രാമനാട്ടുകരയാണ്. പിന്നെ ഡെലിവറി ഉണ്ടോ എന്നാണ് കുറേ കമൻറ്റിൽ ചോദിക്കുന്നത്. അത് ഹൈവേ ഡെലിവറി ആണുള്ളത്. അത് MC road Kottayam ആ റൂട്ടിലുണ്ട്, തിരുവനന്തപുരം ടു കാസർഗോഡ് വയനാട് റൂട്ടൊക്കെ ഉണ്ട്. ഓക്കെ.